ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ളവരെ. ഇത് മീൻചിറയാണ് സ്ഥലം. ഇവിടെ വിറകുകാരന്റെ ഉള്ളിലൊരു മെരുണ്ട് പറഞ്ഞിട്ട് കോൾ വന്നാണ്. അപ്പൊ അങ്ങനെ പോയി നോക്കട്ടെ, വിറകുകാരന്റെ ഉള്ളിലാണ് മെരുള്ളത്.
അത് അതിന് മേത്തൊക്കെ ഭയങ്കര ചോരയില്ലത്. ഈ പൂച്ച എന്തെങ്കിലും കടിച്ചതാണോ അതോ ഈ ഷീറ്റിന്റെ ഇതിലെ ചാടിയതാന്ന് തോന്നുന്നു. അപ്പൊ അതിന്റെ തട്ടിയിട്ട്
എവിടെയാണ്?
വണ്ടിയിൽ അവിടെ ഇല്ല.
ഓ, ഉണ്ട്.
ഇപ്പൊ അത് മാത്രമാണോ വേറെ എന്തെങ്കിലും ഉണ്ടാന്ന് അറിയില്ലേ? ഇത് തന്നെയല്ലേ?
ചാക്കോടെ മോനെ.
ഇത് കുറേ നോക്കി. ഇത് മതിയോ?
അല്ല, അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ, ചാക്കോ അവിടെ നിന്നോട്ടെ. അവിടെ തന്നെ അടിയിൽ തന്നെ വെച്ചാളെ. ഇത് പിടിച്ചോ.
ഓ, എന്തൊക്കെയാ പരിക്ക്.
ഇറങ്ങാടെ ഇറങ്ങിക്കോ, ഓഫാക്കാതെ ഇറങ്ങിക്കോ.
തോണി പിടിച്ചതാണോ?
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കടാ, അങ്ങോട്ട് പോയിക്കോ.
കിട്ടാ ഒരു മിനിറ്റ്. അപ്പിടട്ടെ, മേത്ത് കയറിച്ചു. അപ്പി കയറുമ്പോ എന്റെ മേത്ത് കയറില്ല.
ആ, കുറച്ച് ഇറങ്ങിയാ മതി.
അതിന്റെ പുറകെ മുറിയിക്കണല്ലേ?
മുസ്തഫാക്ക കുത്തനെ പിടിച്ച് ഞാൻ ശരിയാക്കി തരാം. നൂൽച്ചാക്കാണ് ഈ പ്ലാസ്റ്റിക്കിന്. ശ്വാസം മുട്ടും.
ഒരു കയറൊക്കെ.
അമ്മാ.
ഇത് ശീലം കയറിയതാണോ?
എന്തായാലും മതി, ഇത് കാരണം എന്തേലും എടുത്തോ.
ഇത് ചെറുതല്ലേ?
ആ മതി, ആ മതി, ആ മതി.
മതിയോ?
എല്ലാം കിട്ടിയാൽ മതി.
അതിന്റെ അസുഖമാണ്, രോമൊക്കെ പോയതാണ്.
ആ, ഇതിന് മേലേക്ക് വേറെ ഉണ്ടാവും.
അപ്പൊ അസുഖം ആയതുകൊണ്ടാണ് നിന്നത്. ഞങ്ങൾ വിൽക്കണ്ടാവും.
ഞാനിവിടെ മീഞ്ചിറ സ്വദേശിയാണ്. മീഞ്ചിറ ക്ലിനിക്കോട് പള്ളിക്കൽ ബസാർ റോഡിലാണ് വീട്. അപ്പോൾ ഇവിടെ ഇന്ന് രാവിലെ വീട്ടിൽ വിറകേരിൻ്റെ ഉള്ളിൽ ഒരു മെരുവിനെ കണ്ടു. ഞാൻ തേങ്ങ എടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയതാണ്. അപ്പോൾ കണ്ട സമയത്തൊന്ന് പേടിച്ച്. അപ്പോൾ ഞാൻ പെട്ടെന്ന് മുസ്തഫാക്കൊക്കെ വിളിച്ച്, ചെറൂര് പാമ്പിനെ പിടിക്കുന്ന മുസ്തഫാക്ക വിളിച്ചപ്പോൾ മുസ്തഫാക്ക വന്നിട്ട് പെട്ടെന്ന് അതിനെ പിടിച്ചിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ പേടിയുള്ളതൊക്കെ മാറി കിട്ടി.